Hello friends, plant പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ വീട്ടിൽ നമ്മൾ പുതിയതായിട്ട് ഒരു fruitsgarden ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ അതിലേക്ക് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് നേരത്തെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പേരയും ഒരു റംബൂട്ടാനും അതേപോലെ തന്നെ നമ്മുടെ ആപ്പിൾ ചാമ്പയുടെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയും പിന്നെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ലൗലോലിക്കയുടെ ഒരു പ്ലാന്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞായിരുന്നു ഇനി കുറച്ചുകൂടെ പ്ലാന്റ്സ് വാങ്ങിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ചാണ് നമ്മൾ നടാനായിട്ട് പോകുന്നതെന്ന്. അപ്പൊ ഇപ്പൊ നമ്മൾ അടുത്ത പർച്ചേസിൽ നമ്മൾ കുറച്ച് മാവിന്റെ വെറൈറ്റീസ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെ വെറൈറ്റി മാവാണ് വാങ്ങിയതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ പർച്ചേസിൽ നമ്മളൊരു ആറോളം വെറൈറ്റി മാവുകളാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് ഞാൻ ഒന്ന് പറഞ്ഞു തരാം. ആ, കോട്ടൂർ കോണം, അതുപോലെ തന്നെ thailandkatimonmango, ആ, പിന്നെ himapasanth എന്ന് പറയുന്ന മാംഗോ വെറൈറ്റി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് panchavarnam എന്ന് പറയുന്ന ഒരു മാംഗോ വെറൈറ്റി. പിന്നെ സാധാരണ നമ്മുടെ കേരളത്തിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള vellarimango, അത് വലിയ മാങ്ങ, അത് വലിയൊരു വെറൈറ്റി ഒന്നും അല്ല, എന്നാലും അത് നമ്മൾ ഈ അച്ചാറൊക്കെ ഇടുമ്പോഴത്തേക്ക് അതിനാണല്ലോ കൂടുതൽ ടേസ്റ്റ് കൂടുതൽ. അപ്പൊ അതുകൊണ്ടിട്ടൊരു വെള്ളരി മാവിന്റെ ആ, തൈ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിക എന്ന് പറയുന്ന ഒരു ഇനം. അപ്പൊ അങ്ങനെ ആറ് വെറൈറ്റി മാവാണ് നമ്മൾ രണ്ടാമത്തെ പർച്ചേസിൽ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇനി ഓരോ മാവും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. എന്നിട്ട് അതിന്റെ റേറ്റ് ഒക്കെ ഞാനൊന്ന് പറയാം. കാരണം നിങ്ങൾ നിങ്ങൾക്കിപ്പോ പ്ലാന്റ്സ് ഒക്കെ അറിയാവുന്നവരാണെങ്കിൽ നമ്മൾ വാങ്ങിയത് ലാഭമാണോ നഷ്ടമാണോ എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാലോ. അല്ല ഇതിലും ലാഭത്തിൽ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങൾക്കത് കമന്റിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് റെക്കമെൻഡും ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതിന്റെ ഓരോന്നിന്റെ വിലയും പറയാം. അപ്പൊ നമുക്ക് ഓരോ മാവും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പൊ ഇതാണ് നമ്മളെ ആദ്യത്തെ പ്ലാന്റ്. ഇതാണ് panchavarnam എന്ന് പറയുന്ന മാവ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കായ്ച്ചു കഴിഞ്ഞാൽ മാ മാങ്ങ പഴുക്കുമ്പോഴത്തേക്ക് അതില് പല കളർ വരും. എന്ന് വെച്ചാൽ വയലറ്റും അതേപോലെ തന്നെ മഞ്ഞ, റെഡ്, ഗ്രീൻ ഇതെല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറായിരിക്കും ഈ മാങ്ങയ്ക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഈ മാവിന് panchavarnam എന്ന് പേര് വരാൻ കാരണം. അപ്പൊ ഇത് നമ്മളൊരു അഞ്ഞൂറ് രൂപയ്ക്കാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും എന്റെ അത്ര ഹൈറ്റ് ഈ മാവിനുണ്ട്. അപ്പം ഇത് ലാഭമാണോ എന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ നമ്മൾ അവിടെ പോയപ്പോഴത്തേക്ക് ഒരു ഒരു വെറൈറ്റി ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാങ്ങിയതാണ്. അപ്പൊ നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. ഇതാണ് നമ്മുടെ അടുത്ത മാവ്. ഇതും എന്റെ അത്രയും ഹൈറ്റ് ഉണ്ട്. ഇത് മല്ലിക എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. അപ്പൊ ഇത് വാങ്ങിയത് നാനൂറ്റൻപത് രൂപയായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകതകളൊന്നും എനിക്ക് അറിയത്തില്ല, ഇതൊക്കെ കായ്ച്ചാലേ ഇതിന്റെ പ്രത്യേകത അറിയത്തുള്ളൂ. അപ്പൊ അടുത്തത് വന്നിട്ട് നമ്മുടെ himapasanth എന്ന് പറയുന്ന വെറൈറ്റി ആണ്. അപ്പൊ ഇത് എന്റെ അത്ര ഹൈറ്റ് ഇല്ല, ആഹ് എന്നാലും അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ കളർ മാംഗോ എന്തോ ആണ്, അങ്ങനെയാണ് അവര് പറഞ്ഞത്. ആ, അപ്പൊ ഇത് വന്നിട്ട് മുന്നൂറ്റൻപത് രൂപയ്ക്കാണ് വാങ്ങിയത്. അപ്പൊ അടുത്ത വെറൈറ്റി നമുക്ക് നോക്കാം.
അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത മാവ്. അപ്പൊ ഇത് കോട്ടൂർക്കോണം വെറൈറ്റി ആണ്. അപ്പൊ ഇത് നമ്മൾ വാങ്ങിയതിൽ ഏറ്റവും വലുതായിട്ടുള്ള മാവും അതേപോലെ തന്നെ കുറച്ച് ബ്രാഞ്ചസ് ആയിട്ടൊക്കെ വന്നിരിക്കുന്നത് ആയതുകൊണ്ടിട്ട് ഈ മാവിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇപ്പൊ ഇതിന് തൊള്ളായിരം രൂപയാണ് വാങ്ങിയത്. അപ്പം ഈ മാവ് വന്നിട്ട് ഒരു ഒന്നര വർഷം കഴിയുമ്പത്തേക്ക് കായ്ക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി നമ്മൾ ആദ്യം കണ്ടതൊക്കെ ഒരു രണ്ട് മൂന്ന് വർഷത്തോളം ആവും. അപ്പൊ ഇത് കുറച്ച് വലിയ പ്ലാന്റ് ആയതുകൊണ്ടിട്ട് ഒന്നര വർഷത്തിൽ കായ്ക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അടുത്ത വെറൈറ്റി നോക്കാം. അടുത്തത് വന്നിട്ട് നമ്മള് thailandkatimonmango എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. അപ്പം ഇതും വന്നിട്ട് എൻ്റെ അത്ര ഹൈറ്റ് ഇല്ല. ഇതും നമ്മൾ വാങ്ങിയിരിക്കുന്നത് നാനൂറ്റൻപത് രൂപയിലാണ് ഈ മാവ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ ലാസ്റ്റ് നമുക്കിനി ഒരു മാവ് കൂടെ ഉണ്ട്. ഉള്ളതിൽ ചെറിയ തൈയാണ് ഇത്. ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളരി മാ മാങ്ങയില്ലേ, അപ്പൊ അത് വന്നിട്ട് അച്ചാറൊക്കെ ഇടാൻ നല്ല ടേസ്റ്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഈ മാ മാവ് വാങ്ങിക്കാനായിട്ട് കാരണം. അപ്പൊ ഇത് മുന്നൂറ് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ ഇത്രയേ ഉള്ളൂ സൈസ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഇത്രയും മാവാണ് നമ്മൾ രണ്ടാമത്തെ പർച്ചേസിൽ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇനിയും കുറച്ച് വെറൈറ്റി മാവ് കൂടെ നമുക്ക് വാങ്ങാനായിട്ട് ഉണ്ട്. അപ്പൊ അതെല്ലാം അടുത്ത പർച്ചേസിലാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ fruitsgarden ക്രിയേറ്റ് ചെയ്യാനായിട്ട് വാങ്ങിയ ഈ മാവിൻ തൈകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇതെല്ലാം ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. അപ്പൊ അവര് പറയുന്നത് ഈ മാവെല്ലാം ഒരു മൂന്ന് വർഷത്തിനകം തന്നെ കായ്ക്കുമെന്നാണ്. നമ്മളെ വീട്ടിൽ മണ്ണിൽ സ്ഥലം ഉണ്ടായത് കൊണ്ടിട്ട് നമ്മളിതെല്ലാം മണ്ണിൽ താഴെയാണ് നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് പ്ലാന്റ്സ് കൂടെ നമുക്ക് വാങ്ങിക്കാനായിട്ടുണ്ട്. കുറച്ച് മാവിന്റെ വെറൈറ്റിയും അതുപോലെ തന്നെ കുറച്ച് പ്ലാവിന്റെ വെറൈറ്റിയൊക്കെ. അപ്പൊ നല്ല പ്ലാവിന്റെയും മാവിന്റെയൊക്കെ വെറൈറ്റീസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് കമന്റ് ചെയ്ത് പറയുക. അപ്പൊ അതെല്ലാം വാങ്ങിയതിന് ശേഷമായിരിക്കും ഈ പ്ലാന്റ്സ് ഒക്കെ നമ്മളിവിടെ നടുന്നത്. അപ്പൊ ഇതിനെ നടുന്നതിന്റെ നടുന്നതിന്റെ വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും. അപ്പൊ അത് കാണാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു ചെടിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.